الترغيب في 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 المشي المساجد الظلم وما جاء فضلها നൽകുന്ന ഹദീസുകൾ പ്രത്യേകിച്ച് ഇരുട്ടുള്ള സമയനും അതിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസുകളാണ്

അവൻ ഏറ്റവും നല്ല രീതിയിൽ എടുക്കുകയും സും മഹാരാജ ഇലഅൽ മസ്ജിദി ലാ യുഹ്രുജു ഇല്ല സോല അങ്ങനെ അവൻ മസ്ജിദിലേക്ക് പുറപ്പെടുകയാണ് മസ്ജിദിലേക്ക് പുറപ്പെടലാണ് അവരുടെ ലക്ഷ്യം വേറൊരു ലക്ഷ്യമില്ല മസ്ജിദാണ് അവൻ്റെ ലക്ഷ്യം അങ്ങനെ പുറപ്പെടുകയാണെങ്കിൽ ലം യു തുൻ ഇല്ലാ റുഫിയ്ലഹു ബിഹാദൻ അവൻ ഒരു കാലടിയും എടുത്തു വെക്കുന്നില്ല ലം യു ഹു ഇല്ല അവൻ ഒരു കാലടി എടുത്ത് വെക്കുന്നില്ല അവൻറെ ഒരു പടി ഉയരാതെ അതുപോലെ തന്നെ അവന്റെ മറ്റൊരു കാലടിയിൽ അവൻ്റെ ഒരു പാപം പുറത്തു കിട്ടാതെ ഫൈദ മായ്ച്ചു കളയാതെ ഫൈദിൽ അവൻ നിസ്കരിക്കുന്ന ആ സമയം മലക്കുകൾ അവന് വേണ്ടി സ്വലാത്ത് താണ് അഥവാ അള്ളാഹുഹുനോട് ഇസ്തഫാർ തേടുന്നതാണ് അവന് വേണ്ടിയിട്ട് മദാഫി മുസല്ല അള്ളാഹു മസല്ലി അലൈ അള്ളാഹുഹു അവൻ നിസ്കാരം നിസ്കാരത്തിന് വേണ്ടി കാത്തുനിന്ന് മുസല്ലയിൽ ആ നിൽക്കുന്ന അത്ര സമയവും നിസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന അത്ര സമയമെല്ലാം മലക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കും അള്ളാഹു മസല്ലി അലൈ അള്ളാഹു അവൻ്റെ മേലെ സൊലാത്ത് ചെരിയണമേ അള്ളാഹു ഹംഹു അവന് കാരുണ്യം ചൊരിയണമേലെത്തിൻലാത്ത് നിസ്കാരത്തിന് വേണ്ടി ഒരാൾ കാത്തിരിക്കുന്ന അത്ര സമയവും അവൻ നിസ്കാരത്തിൽ തന്നെയാണ് എന്ന് നബി അലൈഹി അലൈസ് പറയാ വേറെ വായത്തിൽ അള്ളാഹു മുഖുർ ലഹു അള്ളാഹു അവനോട് അവന് പുറത്തു കൊടുക്കണമേ അവൻ്റെ തൗപ സ്വീകരിക്കണമേ എന്നെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കും മലക്കുകൾ മുസല്ലായിരിക്കുന്ന സമയത്തോളം ഇവിടെ രണ്ടു മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിൽ പറയുന്നത് ഒന്ന് ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ ഫുൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുള്ള കാര്യമാണ് ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അതുപോലെ തന്നെ നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ പുറപ്പെടുകയാണ് വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവൾക്ക് കച്ചവട സ്ഥലത്ത് നിന്നോ അങ്ങാടിയിൽ നിന്നോ മസ്ജിദിലേക്ക് നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് ഉദു എടുത്ത് ഏറ്റവും നല്ല രീതിയിൽ എടുത്ത് പുറപ്പെടുകയാണെങ്കിൽ ഓരോ കാലടിയിലും ഒന്നിൽ അവന്റെ ദറജ ഉയരും മറ്റൊന്നിൽ അവന്റെ പാപങ്ങൾ ഒഴിവാക്കപ്പെടുകയും ചെയ്യും അതുപോലെ നിസ്കാരത്തിലേക്ക് കാത്തു നിൽക്കുന്ന സമയത്തോളവും മുഷലയിലായിരിക്കുന്ന സമയത്തോളവും ഉദുവോട് കൂടി ഇരിക്കുന്ന അവന് വേണ്ടി മലക്കുകൾ ചെയ്യുന്നതാണ് മലക്കുകൾ തേടുന്നതാണ് എന്ന് കാണാം മറ്റൊരു മൻ മറ്റൊരുപായത്തിൽ ഒരാൾ നല്ല രീതിയിൽ എടുക്കുകയും നിസ്കാരം മാത്രം ഉദ്ദേശിച്ച് പുറപ്പെടുകയാണ് അല്ല നിസ്കാരം മാത്രം ഉദ്ദേശിച്ച് അവൻ പുറപ്പെടുന്ന അവൻ ഒരുങ്ങി നിൽക്കുന്ന ആ സമയം മുതൽ അവൻ നിസ്കാരത്തിലാണ് നിസ്കരിക്കുമ്പോൾ മാത്രമല്ല ഒരാൾ വീട്ടിൽ നിന്ന് പുതുവെഴുത്ത് നിസ്കാരം ഉദ്ദേശിച്ച് പുറപ്പെട്ടു തുടങ്ങിയാൽ അവൻ നിസ്കാരത്തിലാണ് അവന്റെ രണ്ട് കാലടിപ്പാടിൽ ഒരു കാലടിയിൽ അവന് നന്മ രേഖപ്പെടുത്തും മറ്റേ കാലടിയിൽ അവന്റെ പാപം മായ്ച്ചു കളയും ും ഇമത്ത് കേട്ട് കഴിഞ്ഞാൽ ആരും ധൃതിപ്പെട്ട് ബേജാറായിട്ട് നിസ്കാരത്തിലേക്ക് നിൽക്കരുത് വക്കാറത്തോടു കൂടി സാവധാനത്തിൽ ഗാംഭീര്യത്തിലാണ് നിൽക്കേണ്ടത് ഫൈന ഒബാമഖും അജറൻ അബ്അദും നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളിൽ ഏറ്റവും മഹത്തരമായ പ്രതിഫലം ലഭിക്കുന്നത് ആരുടെ വീടാണോ ദൂരെയുള്ളത് അവനാണ് അതോ മസ്ജിദിൽ നിന്ന് ദൂരെയുള്ളത്

അതിനുള്ള ഓരോ കാലടിക്കുള്ള പ്രതിഫലമാണ് അപ്പോ മസ്ജിദിൽ നിന്ന് ദൂരെ വീടുള്ള ഒരാള് നടന്നു വരുമ്പോൾ അത്രയും കാലടി വെക്കുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേകം അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് നബ്സലാഹു അലൈഹി സ്ലാ അറിയിച്ചിട്ടുണ്ട് പറയും ധാരാളം ഹദീസുകൾ ഇതിന്റെ ശ്രേഷ്ഠതയെ അറിയിക്കുന്നതായിട്ട് മസ്ജിദിലേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ മാത്രം വന്നിട്ടുണ്ട് ഇബിന് ഹബ്ബാൻ ഉദ്ധരിക്കുന്ന രീതിയിൽ കാണാം മിൻഹിജ് മിൻ മൻജിൽഹി ഇല മസ്ജിദി ഫരിജിലും تكتب له ورجل حتى يرجع الله عليه وسلم എപ്പോഴെല്ലാം നിങ്ങൾ വീട്ടിൽ നിന്ന് നടന്നു വരുന്നുവോ ഒരു കാലടിയിൽ നന്മ രേഖപ്പെടുത്തുകയും മറ്റൊന്നിൽ പാപം ഒഴിവാക്കുകയും ചെയ്യും നിങ്ങൾ തിരിച്ചു മടങ്ങുന്നത് വരെ എന്ന് കാണാം മറ്റൊരു ഭാഗത്തിൽ ഇതാ താൽ മസ്ജിദ് വീട്ടിൽ നിന്ന് ഉളുവെടുത്ത് പുറപ്പെട്ടത് മുതൽ അവൻ മടങ്ങുന്നത് വരെ നിസ്കാരത്തിൽ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഒരാൾ വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും മസ്ജിദിലേക്ക് നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുകയുമാണ് വരികയുമാണ് അവന്റെ നന്മകൾ രേഖപ്പെടുത്തുന്ന രണ്ടാളുകളോ ഒരാളോ മൽക്കകളും അവർ രേഖപ്പെടുത്തും ഒരു കാലടിയിൽ 10 നന്മകൾ വൽ നിസ്കാരം കാത്തു നിൽക്കുന്ന നിസ്കാരത്തിനായി കാത്തു നിൽക്കുന്ന ഇരിക്കുന്ന ഒരുവൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനെ അനുസരിച്ച് ഒരു വിഭാഗത്തിലായിരിക്കുന്നവനെ പോലെയാണ് വയുക്തൽ മുസല്ലീൻ അവനെ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് രേഖപ്പെടുത്തുക വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന മുതൽ അതിലേക്ക് മടങ്ങുന്നത് വരെ അങ്ങനെയാണ് രേഖപ്പെടുത്തുക മസ്ജിദിലേക്ക് നിസ്കാരത്തിലേക്ക് നേരത്തെ വന്ന് നിസ്കാരം പ്രതീക്ഷിയിരിക്കുക എന്നുള്ളതെല്ലാം നിസ്കരിക്കുന്നവനെ പോലെയാണ് അവനെ പരിഗണിക്കുക അവനത്രയും മഹത്തരമായ സ്ഥാനത്തും പ്രതിഫലമുണ്ട് മലക്കുകൾ അവന് വേണ്ടി ഇഷ്ടഹ്വാർ തേടുന്നതാണ് സ്വലാത്തിൽ വർഷിക്കുന്നതാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ് എന്ന് കാണാം അപ്പൊ നിസ്കാരത്തിന് ജമായത്തിന്റെ സമയത്താവുമ്പോഴേക്കും മാത്രം എത്തുക എന്നിട്ട് വേഗംസ്കാരം കഴിഞ്ഞ് പോകുക അതിനേക്കാൾ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ മസ്ജിദിലേക്ക് എത്താൻ ശ്രമിച്ച് നിസ്കാരത്തിന് വേണ്ടി അല്പനേരം കാത്തിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് വാൻ അബ്ദുല്ലാബിൻ قال رسول الله صلى الله عليه وسلم من راح إلى مسجد الجماعة فخطوة تمحو سيئة وخطوة تكتب له حسنة ذاهبا وراجعا نرتبرنا هذا وعن أثمان رضي الله عنه أنه قال سمعت رسول الله صلى الله عليه وسلم يقول من توضع فأسبغ الوضوء ثم مع غفر له ذنبه നടന്നു പോവുകയും ഇമാമിനോടൊപ്പം ജമായത്ത് അനുസ്കരിക്കുകയും ചെയ്യുന്നത് ആ വീട്ടിൽ നിന്ന് ഉളവെടുത്ത് ഏറ്റവും നല്ല രീതിയിൽ ഉളവെടുത്ത് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് അപ്പൊ നടക്കാൻ കഴിവുള്ള ആളുകൾ ഇതൊരിക്കലും വാഹനത്തിന് കിട്ടില്ല ഇത് വാഹനത്തിന് കിട്ടുന്ന ഒരു കാര്യമേ അല്ല നടന്നാൽ മാത്രം കിട്ടുന്നതാണ് പിന്നെ എന്തെങ്കിലും ശാരീരികമോ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ വാഹനത്തിൽ വരുന്ന ആളുകൾക്ക് അള്ളാഹു അള്ളാഹുക്ക് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നൽകുക അപ്പൊ കഴിവുള്ള ആരോഗ്യമുള്ള ശേഷിയുള്ള ആളുകൾ മസ്ജിദിലേക്ക് നടന്നു വരുമ്പോഴാണ് ഈ പ്രതിഫലം ഉള്ളത് ഒരിക്കലും വാഹനത്തിൽ വരുന്നതായിട്ട് മനസ്സിലാക്കരുത് ഒരു അൻസാരികൾപ്പെട്ട ഒരു വ്യക്തിക്ക് മരണം ആസന്നമായ ഒരു സന്ദർഭത്തിൽ പറഞ്ഞു ഹദീസൻ മാ ഇല്ല ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരികയാണ് ഹദീസ് പ്രതിഫലം ലഭിക്കും എന്നുകൊണ്ടാണ് ഞാൻ ഈ ഹദീസ് നിങ്ങളോട് പറയുന്നത് പറഞ്ഞു അലൈഹി അലൈഹി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ثم خرج إلى الصلاة، ورانا لي ذي الوضوء الكويمنس كارتيكا ورقة لم يرفع قدمه اليمنى إلا كتب الله عز وجل له حسنة، أو نرى تكالو آل كن الله الله تعالى وندى مالون الملائكة، ولم يرفع قدمه اليسرى إلا حط الله عز وجل عنه سيئة، أو نرى تكالو كن الله الله تعالى ورواكا فليقرب أحدكم أو ليبعد. എടുത്താണെങ്കിലും ദൂരെയാണെങ്കിലും ഫി ലഹു എടുത്താണെങ്കിൽ ദൂരെയാണെങ്കിലും അവൻ നിസ്കാരത്തിന് വേണ്ടി ജമാഅത്ത് ജമാകാരത്തിന് വേണ്ടി മസ്ജിദിലേക്ക് എത്തിയാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും വഖദ് സല്ലു ബഅ്ലൻ ബഅ്ലൻ നീ നമസ്കാരത്തിലേക്ക് ജമാത്തിന് എത്തുന്ന സമയത്ത് നിസ്കാരം ആരംഭിച്ചിട്ടുണ്ട് കുറച്ച് നിസ്കാരം രണ്ടൊന്നോ രണ്ടത്ത് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ സല്ലാമ അതിറക് എന്താണ് അവന് കിട്ടുന്നത് അനുസ്കരിക്കാൻ അതായത് ഇപ്പൊ നാലരക്കായത്തിലുള്ള നിസ്കാരം നമ്മൾ മസ്ജിദിലേക്ക് എത്തുമ്പോഴത്തേനും ജമായത്ത് തുടങ്ങി എന്ന് വിചാരിക്കുക രണ്ടരക്കായത്തായിട്ടുണ്ട് എന്താ ചെയ്യേണ്ടത് ബാക്കിയുള്ളത് നമ്മൾ ജമായത്തായി നിസ്കരിക്കണം ബാനക്കദാലിക് എന്നിട്ട് ബാക്കിയുള്ളത് അതിനുശേഷം പൂർത്തീകരിക്കണം അൽ മസ്ജിദ് അതുപോലെ തന്നെ നിസ്കാരം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അവന് അത്രേ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് അഥവാ ജമായത്തിൽ എന്താണോ കിട്ടുന്നത് അതിനോട് ചേർന്ന് നിസ്കരിക്കുക ഈ ഹദീസുകളെല്ലാം പറയുന്ന പൊതുവായിട്ടുള്ള കാര്യം മസ്ജിദിലേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹതി പ്രതിഫലമാണ് അതിൻ്റെ മഹത്വമാണ് ഇനിയും ധാരാളം ഹദീസുകൾ ഈ ഫസലിൽ വരുന്നുണ്ട് അപ്പോൾ ശ്രദ്ധിക്കേണ്ട കഴിവുള്ളവർ ആരോഗ്യമുള്ളവർ ശ്രമിക്കേണ്ടതാണ് നിരോഗമോ ബുദ്ധിമുട്ടോ മറ്റുള്ള ആളുകൾക്ക് നീയത്ത് കൊണ്ട് നല്ല എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ശേഷിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ നടക്കുമായിരുന്നു എന്നുള്ള കൂടിയുള്ള നീയത്ത് വെക്കുക ഉള്ള പ്രതിഫലം اللي يكام اللَّهِ اللَّهُ تَوفِيقًا الْجَدْرَانِ السَّلَامُ عَلَيْكُمْ وَرَحْمَةُ اللَّهِ وَبَرَكَاتُهُ